ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലുള്ളത് കേട്ടോ. ഞാൻ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവാണ്, ബഹ്റൈനിലേക്ക് പോകാൻ വേണ്ടി. കുറച്ച് സങ്കടത്തോടു കൂടി ഇടുന്നൊരു വീഡിയോ ആണ്. കാരണം ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് 5 മാസം മുന്നേ നാട്ടിലെത്തിയതാണ്. അഞ്ചായിട്ടില്ല, ഒരു ഏകദേശം 4 മാസം മുമ്പ്. ഞാനന്ന് വിചാരിച്ചിരുന്നു തിരിച്ചൊരിക്കലും ഞാനിനി പ്രവാസ ലോകത്തേക്ക് പോകില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ച് പോവല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഞാൻ നമ്മുടെ നിലമ്പൂരിൽ നിന്ന് വൈകിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിനുണ്ട്, രാജറാണി, അതിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആലുവ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ആലുവയിൽ ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് ഏകദേശം 300 രൂപയായി ആലുവയിൽ നിന്ന് എയർപോർട്ട് വരെ. അങ്ങനെ ഓട്ടോയിലാണ് ഞാൻ പിന്നെ എയർപോർട്ടിലേക്ക് പോയത്. അങ്ങനെ ഏകദേശം ഞാൻ എൻ്റെ ഫ്ലൈറ്റ് രാവിലെ 5 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ രാത്രി 9:30-ൻ്റെ ട്രെയിനിനാണ് വന്നത്. ഏകദേശം ഒരു 12:45-ഓട് കൂടി ഞാൻ എയർപോർട്ടിലെത്തി. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ട്രെയിനിനാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ ട്രെയിൻ ഡിലേ ആവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യസമയത്ത് എത്താൻ പറ്റുമോ അറിയില്ലായിരുന്നു. എന്തായാലും നമ്മൾ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തി. കൃത്യസമയത്തിന് മുമ്പ് തന്നെ എത്തി. നമുക്ക് ഒരുപാട് ടൈം ഇനിയും ഉണ്ട്. അപ്പോൾ നമുക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം. എയർപോർട്ടിനകത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പോകുന്ന ഫ്ലൈറ്റ് ഗൾഫ് എയർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കൗണ്ടർ ജസ്റ്റ് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. എന്നാലും നമുക്ക് ആദ്യം തന്നെ പോയി ചെക്ക് ഇന്നൊക്കെ ചെയ്തിട്ട് എയർപോർട്ട് ലോഞ്ച് ഒന്ന് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് നാളായി എയർപോർട്ട് ലോഞ്ച് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ കാർഡൊന്നും അതിന് പറ്റിയ കാർഡൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഏതായാലും എനിക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് എയർപോർട്ട് ലോഞ്ച് യൂസ് ചെയ്യാൻ പറ്റുമോ അറിയില്ല. എന്തായാലും എയർപോർട്ട് ലോഞ്ച് ഒന്ന് യൂസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഡ്യൂട്ടി ഫ്രീയിലൂടെ നമ്മൾ അകത്തേക്ക് കയറി. ഇനി ഞാനിപ്പോൾ കുറച്ച് സമയമുണ്ട്, ഇനിയും 5 മണിക്കാണല്ലോ ഫ്ലൈറ്റ്. ഇപ്പോൾ ഏകദേശം 1 മണിയാവുന്നേ ഉള്ളൂ. 1-2 മണിക്കൂർ നമുക്ക് ടൈമുണ്ട്. അപ്പോൾ ഞാൻ ഡ്യൂട്ടി ഫ്രീ ഒക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി ഇനി നമുക്ക് എയർപോർട്ട് ലോഞ്ചിലേക്ക് പോവാം.
അങ്ങനെ എയർപോർട്ട് ലോഞ്ചിൻ്റെ അടുത്തെത്തി. നമുക്ക് എയർപോർട്ട് ലോഞ്ചിൻ്റെ ഒരു ഗുണം എന്ന് പറയണത് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എയർപോർട്ടിൽ നിന്നൊക്കെ നമ്മൾ വേറെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുമ്പോൾ ഭയങ്കര എക്സ്പെൻസ് ആണല്ലോ, നിങ്ങൾക്കറിയാലോ. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും ഒരു 2 രൂപയെ അതിൽ ഡിഡക്റ്റ് ആവുള്ളൂ. നമുക്ക് എന്ത് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എയർപോർട്ടിൽ നിന്ന് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഫെസിലിറ്റി നിങ്ങളെ കാർഡിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ഉള്ളത്. അപ്പോൾ ഫുഡെല്ലാം ആവശ്യത്തിന് കഴിക്കുക, എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കുക. അവിടെയുള്ള ഒരുപാട് ബൊഫേ സിസ്റ്റമാണ്. അതുകൊണ്ട് ചോറ്, rice, white rice, biryani rice, chicken curry, അതുപോലെ സ്വീറ്റ്സ്. ഞാൻ കുറച്ച് റൈസ് കഴിച്ച് പിന്നെ കുറച്ച് സ്വീറ്റ്സും കഴിച്ചു. അങ്ങനെ സ്വീറ്റ്സ് കഴിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വളരെ നല്ലൊരു ഫെസിലിറ്റി തന്നെയാണ് ഇത്. നിങ്ങളെ കാർഡിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് യൂസ് ചെയ്തോളൂ. ഇതുവരെ യൂസ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ എയർപോർട്ടിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക. ചില ഫ്ലൈറ്റിലൊന്നും നമുക്ക് ഫുഡ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എയർപോർട്ട് ലോഞ്ചിൽ നിന്നൊക്കെ കഴിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫ്ലൈറ്റിൽ ഉള്ളിലുള്ള വിശപ്പ് കാര്യങ്ങളിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് മേടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. ഞാനെന്തായാലും നന്നായിട്ട് ഫുഡ് കഴിച്ചു. ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാലോചിച്ചിട്ട് തന്നെയാണ് വളരെ നേരത്തെ വന്നത്. എനിക്ക് ഫ്ലൈറ്റിൽ ഫുഡുണ്ട്. ഗൾഫ് എയറാണ് ഫ്ലൈറ്റ്. നല്ല ഫ്ലൈറ്റ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. അറിയില്ല, നമുക്ക് ഇനി ഫ്ലൈറ്റിൻ്റെ അകത്തുള്ള വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ലോഞ്ചിൻ്റെ ഫുഡിൻ്റെ ഒരു ഏരിയയാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ജസ്റ്റ് നമുക്കതൊന്ന് കാണാം. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ബോർഡിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. ഞാനൊരു 2 മണിക്കൂറിനടുത്ത് ഞാൻ അവിടെ റെസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ബോർഡിങ് ചെയ്യാനായിട്ട് നമ്മൾ ഫ്ലൈറ്റിനകത്തേക്ക് പോവാണ്. നമുക്കിനി ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വിൻഡോ സീറ്റ് തരുമെന്ന്. അപ്പോൾ അവരെൻ്റെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് എനിക്ക് വിൻഡോ സീറ്റ് തന്നെ അവർ തന്നിട്ടുണ്ട്. വിൻഡോ സീറ്റ് ആകുമ്പോൾ നമുക്ക് ഞാനിങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ടേക്ക് ഓഫ് ലാൻഡിംഗ് ഒക്കെ ഷൂട്ട് ചെയ്യാമല്ലോ എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ വിൻഡോ സീറ്റ് ചൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ സീറ്റിലിരുന്നു. സീറ്റെല്ലാം നല്ല കംഫർട്ടബിൾ സീറ്റാണ്, നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഉള്ളിലുള്ള എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. അത് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ഫെസിലിറ്റി എല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഗൾഫ് എയറിന് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ഏകദേശം നമ്മളെ ഫ്ലൈറ്റ് ടേക്ക് ഓഫിൻ്റെ ടൈമായി തുടങ്ങി. പുഷ് ബാക്ക് ചെയ്യുന്നുണ്ട് റൺവേയിലേക്ക്. വളരെ സങ്കടമാണ് നമ്മളെ നാട് ഉപേക്ഷിച്ച്, അതും ഇതുവരെ പോകാത്ത ഒരു നാട്ടിലേക്കാണ് പോകുന്നത്, ബഹ്റൈനിലേക്ക്. വളരെ സങ്കടമുണ്ട് കുട്ടികളെയും ഭാര്യനെയും നാട്ടുകാരെയും വീടെല്ലാം ഉപേക്ഷിച്ച് പോകുന്നതിന്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ അങ്ങനെ ആക്കി. എന്താണ് ചെയ്യുന്നത്, ചിലപ്പോൾ നമ്മളെ പോരായ്മ കൊണ്ടായിരിക്കാം. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നമുക്കിനി ജോലിയും കാര്യങ്ങളും അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് നടക്കട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയിലും പ്രാർത്ഥനയിലും Flight take off ചെയ്യാനായിട്ട് പോവാണ്.
Your life jacket has located under the seat or in the reserve of the seat. Fasten your arms to the straps and place the life jacket over your head.
അപ്പോൾ നമ്മൾക്ക് ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫ് വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ ടേക്ക് ഓഫ് എല്ലാം കഴിഞ്ഞു. വളരെ നല്ല രീതിയിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഏകദേശം 4 മണിക്കൂറിന് മുകളിൽ യാത്രാ സമയമുണ്ട്. നമ്മൾ ഇത്രയും സമയം എങ്ങനെ ചിലവഴിക്കുമെന്ന് ആലോചിച്ചിട്ടാണ് നമുക്കൊരു അങ്കലാപ്പുള്ളത്. കാരണം എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം ഇല്ല. എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ പ്രതീക്ഷിച്ച പോലെ അത് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് ഫുഡ് എത്തിയിട്ടോ. നല്ല ഫുഡായിരുന്നു. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു. റൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ബണ്ണ്, അതുപോലെ നമുക്ക് ചിക്കൻ ആണെങ്കിൽ ചിക്കൻ മേടിക്കുക, എഗ്ഗ് ആണെങ്കിൽ എഗ്ഗ് മേടിക്കുക, അതുപോലെ വെജിറ്റബിൾ ആണെങ്കിൽ വെജിറ്റബിൾ മേടിക്കുക. നമ്മളെ ചോയ്സിനനുസരിച്ച് ഫുഡ് തരുന്നതായിരിക്കും. എനിക്ക് അത്യാവശ്യം കഴിക്കാനായിട്ട് പറ്റിയില്ല. കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മുടെ ലോഞ്ചിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇനിയും ഏകദേശം 3 മണിക്കൂറിനടുത്ത് സമയമുണ്ട് ബാക്കി. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ലാൻഡിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ ഏകദേശം 1 മണിക്കൂറേ ഉള്ളൂ ഇനി ലാൻഡ് ചെയ്യാനായിട്ട്. നമ്മൾ ഏകദേശം ബഹ്റൈനിൻ്റെ അടുത്ത് എത്തി. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാർഡാണിത്. ഞാനിതിൽ സ്കാൻ ചെയ്ത് നോക്കിയിട്ടൊന്നും വർക്കാവുന്നില്ല. അവരൊന്നുകൂടി റീട്രൈ ചെയ്യാനായിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ എപ്പോഴെപ്പോഴും ചോദിച്ച് നമ്മളെ വില കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാനിതിൻ്റെ കംപ്ലൈൻറ്റൊക്കെ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം എല്ലാം വിചാരിച്ചിട്ടാണ് ഒരു ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. ഫ്ലൈറ്റ് ബഹ്റൈൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ തൊട്ട് മുകളിലൂടെ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനായിട്ട് പോവാണ്. വളരെ സങ്കടം തോന്നുന്ന ഒരു സമയമാണ് നമ്മൾ ഈ ലാൻഡിങ് എന്നുള്ളത്. നാട്ടിലെ ലാൻഡിങ് ആകുമ്പോൾ ഭയങ്കര സന്തോഷം, അതുപോലെ നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്യുമ്പോൾ വളരെ സങ്കടമാണ്. കാരണം നമ്മുടെ ഫാമിലി ഒന്നും ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്. നമ്മളിനി ഇവിടുത്തെ ജോബിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നറിയില്ല, കമ്പനി എന്താണെന്നറിയില്ല, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണെന്നറിയില്ല. നല്ല രീതിയിലാവട്ടെ, നല്ല പ്രതീക്ഷകളും നമ്മളെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും നമ്മളെ പ്രവാസം പുനരാരംഭിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.